ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ റിവിഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ ബേസിക്. ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ തെക്ക് പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ തെക്ക് പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം. കേരളം രൂപം കൊണ്ടതെന്നാണ്? കേരള സംസ്ഥാനം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നത് ഭാഷാടിസ്ഥാനത്തിൽ. തലസ്ഥാനം, കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിൻ്റെ ജനസാന്ദ്രത എണ്ണൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ ആണ്. ജനസാന്ദ്രത എണ്ണൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ ആണ്. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമാണ് നമ്മുടെ കേരളം. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് കേരളം. എത്രയാണ് നമ്മുടെ സാക്ഷരതാ നിരക്ക്? തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് നമ്മുടെ സാക്ഷരതാ നിരക്ക്. ഒന്നാം സ്ഥാനമാണ് കേട്ടോ കേരളത്തിന്. ഔദ്യോഗിക ഭാഷ മലയാളമാണ്. നമ്മുടെ മല മലയാളമാണ് ഔദ്യോഗിക ഭാഷ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പുതിയതായിട്ട്, അത് നേരത്തെ ഉള്ളതല്ല, നേരത്തെ പാലക്കാടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് പഠിക്കേണ്ടത് ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കി. രണ്ടാമത്തെ ഏറ്റവും ചെറിയ ജില്ലയോ? ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ജനസംഖ്യ, കേരളത്തിലെ ജനസംഖ്യ എത്രയാണ്? മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ആറായിരത്തി അറുപത്തൊന്ന്. മൂന്ന് മുപ്പത്തിനാല് പൂജ്യം ആറ് പൂജ്യം ആറ് ഒന്ന്. ഒരു കണക്കിനൊക്കെ അങ്ങ് പഠിച്ച് വെച്ചേക്കണം കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഓപ്ഷൻസ് കാണുമ്പോൾ അവിടെ ക്ലിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു താളത്തിനൊക്കെ അങ്ങ് പഠിച്ചെടുത്താൽ മതി. ഓക്കെ. വിസ്തീർണം എത്രയാണ്? കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അത് ആദ്യം ഒരു മൂന്ന് എഴുതുക, ലാസ്റ്റ് ഒരു മൂന്ന് എഴുതുക. മൂന്ന് മൂന്ന്, ലാസ്റ്റ് ആദ്യവും അവസാനവും മൂന്ന് വരും. പിന്നെ എട്ട് എട്ട് അത് അടുപ്പിച്ച് എഴുതുക. പിന്നെ ഈ ആദ്യത്തെ അവസാനത്തെ മൂന്ന് കൂട്ടി എഴുതുന്നത് ആറ്, അതിൻ്റെ നടുക്ക് എഴുതുക. അങ്ങനെയൊക്കെ ഒരു കണക്കിനങ്ങ് പഠിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അപ്പം നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ തെറ്റിപ്പോയില്ല കേട്ടോ, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, അതാണ് കേരളത്തിൻ്റെ വിസ്തീർണം. എത്ര ജില്ലകളാണുള്ളത്? കേരളത്തിൽ എത്ര ജില്ലകളാണുള്ളത്? പതിനാല്. എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? പതിനാല്. ജില്ലകൾ പതിനാല്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്. ഇനി എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്? നൂറ്റി അൻപത്തി രണ്ട്. നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾ എത്ര എണ്ണമുണ്ട്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കേട്ടോ. ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അൻപത്തി രണ്ട്, ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഇനി കേരളത്തിലെ താലൂക്കുകൾ എഴുപത്തിയെട്ട്, കോർപ്പറേഷനുകൾ ആറ്. ആറ് കോർപ്പറേഷനുകളും എഴുപത്തിയെട്ട് താലൂക്കുകളുമാണ് കേരളത്തിലുള്ളത്. ഇനി നഗരസഭകൾ എത്രയാണ്? എൺപത്തിയേഴ്. നഗരസഭ എൺപത്തിയേഴ്.
നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്.
മണ്ഡലങ്ങൾ എത്രയാണ്? പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടും പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാലും. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്. രാജ്യസഭയിലേക്കുള്ള സീറ്റുകൾ എത്രയാണ്? ഒൻപത്. ലോകസഭാ മണ്ഡലങ്ങളും രാജ്യസഭാ സീറ്റുകളും ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്, രാജ്യസഭാ സീറ്റുകൾ ഒൻപത്. ഇനി കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. കേരളത്തിൽ എത്ര നദികളാണുള്ളത്? നാൽപ്പത്തി നാല് നദികളുണ്ട്. അതിൽ മൂന്നെണ്ണമാണ് കിഴക്കോട്ടൊഴുകുന്നത്. നദികൾ നാൽപ്പത്തിനാല്, കായലുകളോ മുപ്പത്തിനാല്. നാൽപ്പത്തിനാല് നദികളും മുപ്പത്തിനാല് കായലുകളുമാണ് കേരളത്തിൽ ഉള്ളത്. നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക പ്രതീകങ്ങൾ കൂടി നോക്കാം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. ഔദ്യോഗിക ഫലം ചക്കയാണ്. ഔദ്യോഗിക മത്സ്യം കരിമീൻ. ഔദ്യോഗിക പാനീയം ഏതാണ്? ഇളനീറാണ്. ഇനി പുതിയതായിട്ട് ഔദ്യോഗിക ശലഭമുണ്ട്, ബുദ്ധമയൂരി. ഔദ്യോഗിക ചിഹ്നം നമ്മുടെ സംസ്ഥാന ചിഹ്നമാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോ നോക്കേണ്ടതായിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിലാവാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തുന്നത്. ഇനി എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഉണ്ട്, നമുക്കറിയാമല്ലോ. എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിച്ചാൽ തന്നെ ഇനിയുള്ള പരീക്ഷകൾക്ക് പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇതെല്ലാം ബേസിക് മാത്രമാണ്. അടുത്ത വീഡിയോകളിൽ നമ്മൾ കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തും. ഓരോരോ ടോപ്പിക്കിൻ്റെയും കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഇടാം. അപ്പോൾ എല്ലാം നമ്മുടെ ചാനലിൻ്റെ പോസ്റ്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് അതുവഴി വീഡിയോയിലേക്ക് കയറാം കേട്ടോ. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വെച്ചിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കയറാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.